CHERUPUZHA നാദബ്രഹ്മ കലാക്ഷേത്രം 30-ാം വാർഷികവും നവരാത്രി സംഗീതോത്സവവും ഓക്ടോബർ 1 ന് CHERUPUZHA JMUP school ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 9:30-ന് ചലച്ചിത്ര താരം മഹേഷ് ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിക്കും. യവനിക ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. നാദബ്രഹ്മ പുരസ്കാരം 2025 ചലച്ചിത്ര പിന്നണി ഗായിക ലതികയ്ക്കും ആദരണീയ പ്രതിഭ നാദബ്രഹ്മ പുരസ്കാരം 2025 കോട്ടയം രാജകുമാറിനും സമ്മാനിക്കും. നാദബ്രഹ്മ കലാക്ഷേത്രത്തിന്റെ 30 വാർഷിക പരിപാടികളിലും പങ്കെടുത്ത V കൃഷ്ണനെ ചടങ്ങിൽ ആദരിക്കും. 11-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വൈകിട്ട് 3-ന് സംഗീതാർച്ചന, കുട്ടികളുടെ അരങ്ങേറ്റം, വൈകിട്ട് 6:30-ന് നൃത്താഞ്ജലി, രാത്രി 8:30-ന് ഗാനമേളയോടെ പരിപാടികൾ സമാപിക്കുമെന്ന് ഭാരവാഹികളായ KK Madhukumar, TP Chandran, KV Karunakaran, Ajith Kumar, Prince Punnoose, Maneesha Ratheesh, P Haridas, PA George Kutty, CD Viswanathan, TM Muthu എന്നിവർ പറഞ്ഞു.
ഒരുപാട് സന്തോഷവും സങ്കടവും കഷ്ടപ്പാടും നിറഞ്ഞ ഈ നിമിഷം നാദബ്രഹ്മ കലാക്ഷേത്രം 30-ാമത് വാർഷികത്തിലേക്ക് അഭിമാനത്തോടെ കടക്കുകയാണ്. വളരെ സന്തോഷപ്രദമായ ഈ നിമിഷത്തിൽ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഈ വർഷത്തെ നമ്മുടെ നാദബ്രഹ്മയുടെ വാർഷികം ഈ 30 വർഷങ്ങളിലും മുൻകാലങ്ങളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളും പഴയകാല രക്ഷകർത്താക്കളും പഴയകാല കമ്മിറ്റിക്കാരും പുതിയ കുട്ടികളും രക്ഷകർത്താക്കളും അടങ്ങുന്ന എല്ലാവരുടെയും ഒരു സംഗമത്തിലാണ് 30-ാം വാർഷികം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വർഷത്തെ പ്രോഗ്രാം ഏറെ അഭിമാനകരമായിട്ട് കാണുകയാണ്. 2025 ഓക്ടോബർ 1-ന് ബുധനാഴ്ച രാവിലെ 7:30-ന് കലാക്ഷേത്രത്തിൽ നടക്കുന്ന ഗുരുപൂജയോടുകൂടി നമ്മുടെ പ്രോഗ്രാമിന് തുടക്കം കുറിക്കുകയാണ്. ഒപ്പം ഘോഷയാത്രയോടെ CHERUPUZHA JMUP school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന വേദിയിൽ പ്രശസ്തരായ കലാകാരന്മാരും പൊതുപ്രവർത്തകരും അണിനിരക്കുന്നുണ്ട്. അതിൽ 2025-ലെ 30-ാം വാർഷിക നാദബ്രഹ്മ പുരസ്കാരം നമ്മളെ ഏറെ അഭിമാനത്തോടെ സമർപ്പിക്കുന്നത് പ്രശസ്തയായ ചലച്ചിത്ര പിന്നണി ഗായികയും പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിലെ റിട്ടയേർഡ് പ്രൊഫസറുമായ ലതിക ടീച്ചർക്കാണ്. ഒരുപാട് സന്തോഷത്തോടെ ലതിക ടീച്ചർക്ക് നാദബ്രഹ്മ പുരസ്കാരം സമർപ്പിക്കുന്നു.
നാദബ്രഹ്മയുടെ 30 വർഷത്തെ പ്രയാണം എന്ന് പറയുന്നത് മാഷ് പറഞ്ഞതുപോലെ വേലിയേറ്റങ്ങളുടെ വരവും പോക്കും എന്ന പോലെ തന്നെയായിരുന്നു. നാദബ്രഹ്മ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് തന്നെ ഈ 30-ാം വാർഷികാഘോഷം ഇവിടെ നടക്കുകയാണ്. നാദബ്രഹ്മയുടെ തുടക്കകാലം കാലഘട്ടം മുതൽ തന്നെ നാദബ്രഹ്മയുടെ എന്നേക്കുമായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ യവനിക ഗോപാലകൃഷ്ണൻ ചലച്ചിത്ര താരമാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് പരിപാടി നടക്കുന്നത്. പ്രത്യേകിച്ച് പിന്നെ നമ്മളുടെ പ്രാദേശികമായ സബ് ഇൻസ്പെക്ടർ ശ്രീമതി രൂപ മധുസൂദനാണ് സർപ്രൈസ് ഗിഫ്റ്റ് ഓപ്പണിംഗ് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രാമീണ മേഖലയുടെ ഉത്സവ കാലഘട്ടത്തിന്റെ തുടക്കം എന്ന പോലെയാണ് ഏത് വർഷവും നാദബ്രഹ്മയുടെ വാർഷികം കൊണ്ടാടിയിരുന്നത്. ഈ വർഷവും നമ്മൾ വളരെ ഭംഗിയായി തന്നെ അത് കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. 1-ാം തീയതി രാവിലെ 8:30-ന് നടക്കുന്ന ഘോഷയാത്രയിൽ സജീവമായിട്ട് നാട്ടുകാർ ഒന്നടങ്കം പങ്കെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ വാർഷികാഘോഷം വളരെ ഭംഗിയായി തന്നെ നടക്കും, നടന്നിരിക്കും എന്ന് മാത്രമേ ഈ പ്രാവശ്യം പറയാനുള്ളൂ.
അതുപോലെ 2025-ല് നാദബ്രഹ്മ പുരസ്കാരം പ്രശസ്ത
ആ മൈക്ക്.
നാദബ്രഹ്മ പുരസ്കാരം 2025 ആദരണീയ പ്രതിഭ ശ്രീ കോട്ടയം രാജകുമാറിനാണ് നൽകുന്നത്. അദ്ദേഹം 40 വർഷത്തോളമായി നാടകരംഗത്ത് കഴിവ് തെളിയിച്ചിരിക്കുന്ന വ്യക്തിയാണ്.
നാദബ്രഹ്മ കലാക്ഷേത്രത്തിന്റെ 25-ാം വാർഷികം വളരെ വിപുലമായി ആഘോഷിക്കണമെന്നുള്ള നിലയിൽ അന്ന് ഒരു രൂപകൽപ്പനയൊക്കെ ചെയ്തിരുന്നെങ്കിലും കോവിഡ് കാരണം ആ പരിപാടി നടക്കാതെ പോയി. തുടർന്ന് 30-ാം വർഷം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ കൂടി പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് സംഘാടക സമിതി ഉദ്ദേശിക്കുന്നത്. അവരുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാകും. 30 വർഷം ഒരു കലാസ്ഥാപനം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെയേറെ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ പോലും നാദബ്രഹ്മ കലാക്ഷേത്രം എല്ലാ വർഷവും വാർഷികോത്സവം നല്ല രീതിയിൽ ചെറുപുഴയിൽ നടത്തുന്നുണ്ട് എന്ന് ഏവർക്കും അറിയാം. നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടർ സാറാണ്. കൂടാതെ വേറെ ഒരു സവിശേഷത ഉള്ളത്, ഈ സ്ഥാപനം 30 വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്യുന്ന അവസരത്തിൽ ശ്രീ മധുമാഷോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് ചെറുപുഴയിലെ രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരും ശ്രീ വി കൃഷ്ണൻ മാസ്റ്ററും. കുഞ്ഞികൃഷ്ണൻ നായർ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. ഈ 30-ാം വാർഷികത്തിൽ കൃഷ്ണൻ മാസ്റ്ററെ കൂടി ആദരിക്കുന്ന ഒരു പരിപാടി സംഘാടക സമിതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പരിപാടി ചെറുപുഴയുടെ ഒരു ഉത്സവമായി മാറുന്ന രീതിയിലേക്ക് പര്യവസാനിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനം, അതിൻ്റെ ഉദ്ഘാടകനായി വരുന്നത് പ്രസിദ്ധ സിനിമ സീരിയൽ താരമായ മഹേഷാണ്. നമുക്ക് ആശംസ അർപ്പിക്കാനായി നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രമുഖരായ വ്യക്തികൾ, നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ ബാലകൃഷ്ണൻ, JMUP സ്കൂളിൻ്റെ മാനേജർ ശ്രീ വേണുഗോപാൽ തുടങ്ങി മറ്റ് പല പ്രമുഖ വ്യക്തിത്വങ്ങൾ, കക്കോട് മതാതീത ദേവാലയം, അതിൻ്റെ അവിടെ നിന്നുള്ള ശ്രീ നാരായണ മാസ്റ്റർ, ലയൺസ് ക്ലബിൻ്റെ സോണൽ ചെയർമാൻ ശ്രീമതി മഞ്ജു മധു, ചുണ്ടയിൽ ഷൈനിങ് സ്റ്റാർ ആർട്സ് ആൻഡ് sports ക്ലബിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ രതീഷ് PV, Peringome government higher secondary school PTA പ്രസിഡൻ്റായിട്ടുള്ള ശ്രീമതി രജനി സുഭാഷ് തുടങ്ങിയ ആശംസകൾ അർപ്പിക്കുന്നതാണ്. അതിനുശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും അവരുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സംഗീതാർച്ചനയും കുട്ടികളുടെ അരങ്ങേറ്റവും, വൈകിട്ട് 6 മണി മുതൽ നൃത്താരങ്ങേറ്റം, നമ്മുടെ നൃത്ത വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം എല്ലാ. അതിനുശേഷം കണ്ണൂർ ശ്രീരഞ്ജിനി ഓർക്കസ്ട്ര നയിക്കുന്ന ഡെമോൺസ്ട്രേഷൻ ഗാനമേള, അതാണ് നമ്മുടെ പരിപാടിയുടെ ഉള്ളടക്കം.
നമ്മുടെ സ്ഥാപനത്തിൽ നാദബ്രഹ്മയുടെ പ്രസിഡന്റും ചലച്ചിത്ര താരവുമായ യവനിക ഗോപാലകൃഷ്ണൻ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നുണ്ട്. അതും പുതിയ ബാച്ച് നൃത്ത സംഗീത ക്ലാസ്സുകളും ആ ദിവസം ആരംഭിക്കുന്നതാണ്. ഈ നല്ലൊരു വേദി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും സ്നേഹപൂർവ്വം, മാധ്യമപ്രവർത്തകരെ അടക്കം എല്ലാവരെയും സ്നേഹപൂർവ്വം നാദബ്രഹ്മ കലാക്ഷേത്രത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു ഒക്ടോബർ 1-ന്. Thank you.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.